ഒരു ചെറിയ കുട്ടിയേയും പാകത്തിനപ്പുറം തീറ്റിക്കരുത് പാകത്തിനുള്ള ഭക്ഷണം കൊടുക്കണം ആ കുട്ടി പറയാണ് ഒരപ്പം മതി എന്ന് പറഞ്ഞാൽ അലഹദില്ല ഒരപ്പം മതി നാലപ്പം തന്നെ നീ കഴിച്ചോളണം എന്ന് പറയരുത് അങ്ങനെ നിങ്ങൾ നാലപ്പം കൊടുത്ത കുട്ടി വായിക്കാനോ എഴുതാനോ വേണ്ടി ആ ടേബിളിന്റെ അടുത്ത് വന്നിരിക്കുമ്പോൾ ആ കസേരയിലിരുന്ന ആ കുട്ടി ഉറങ്ങിയിട്ടുണ്ടാകും പിന്നെ നിങ്ങൾ ആ കുട്ടിയെ ശകാരിക്കുന്നു നിങ്ങൾ നിങ്ങളെ തന്നെയാണ് ശകാരിക്കേണ്ടത് അത്യാവശ്യത്തിന് ഒരപ്പം മതി എനിക്ക് രണ്ട് പത്തിരി മൂന്ന് പത്തിരി മതി എന്ന് പറയുന്ന കുട്ടിയോട് ഇഷ്ടം പോലെ കുത്തി കൊടുത്തിട്ട് ആ കുട്ടിയുടെ ശരീരം ഖനം കൂടിയിട്ട് ഭാരം കൂടിയിട്ട് ആ കുട്ടിക്ക് സഹിക്കാൻ കഴിയുന്നില്ല ഉറക്കിലേക്ക് വീഴുന്നു എത്രയായിട്ടും ആ കുട്ടിയെ നിവർത്തിയിട്ട് നിവരുന്നില്ല ആ കുട്ടിക്ക് നിങ്ങൾ ഏത് രൂപത്തിൽ മുഖത്ത് വള്ളം തെളിച്ചാലും വീണ്ടും കുറച്ച് കഴിയുമ്പോഴേക്ക് കുട്ടി ഉറങ്ങും കാരണം നേരത്തെ ആ കുട്ടിയെ നിയന്ത്രിക്കേണ്ട ഒരു ഘട്ടത്തിൽ നിങ്ങൾ നിയന്ത്രിച്ചില്ല ആ കുട്ടിക്ക് ഇപ്പൊ പ്രായത്തിനൊക്കാത്ത രീതിയിലുള്ള വൈറ്റാൻ ഒന്നാമത്തെ കേട് സിഖലു പ്രായത്തിനപ്പുറമുള്ള ഖനം അവന്റെ പ്രായം കണ്ടാൽ ഏകദേശം ഒരു പ്ലസ് ടു എന്ന് തോന്നുന്നു അന്വേഷിച്ചു നോക്കുമ്പോ അഞ്ചാം ക്ലാസ് എത്തിയിട്ടുണ്ട് ഓനെ കാണുന്നോലൊക്കെ ചോദിക്കും എസ് എൽ സി ആണോ എസ് എസ് എൽ സി ആണോ പ്ലസ് ടു ആണോന്ന് അവൻ പറയുന്നു പഠിച്ചോനെ ഞാൻ കുടുങ്ങിയല്ലോ ഇങ്ങനെ ഇനി കുടുങ്ങ ഇനി ഈ വെയിറ്റ് കുറക്കാൻ എന്താ മാർഗം അപ്പൊ പിന്നെ ഓനെ പല ജാമിലും ജൂമിലും കൊണ്ടോട്ട് ഇങ്ങനെ വരട്ടാണ് പക്ഷെ വരട്ടിട്ടൊന്നും വരലുന്നില്ല ഓനെ കൊറേ ഉന്തുന്നു നടത്തുന്നു നീക്കുന്നു പിന്നെ ഈ ചക്കില കൊണ്ടു കൊറേ ഇങ്ങനെ കറക്കി നോക്കണം വരെ എന്തെങ്കിലും കാകട്ടെ എന്ന് കരുതിയിട്ട് പിന്നെ അവന് ബന്ധപ്പെട്ട് കൊറേ മരുന്നുകൾ വാങ്ങിക്കൊടുക്കുന്നു അതുകൊണ്ടൊന്നും ഫലം കിട്ടുന്നില്ല കാരണം കൊടുക്കേണ്ട സമയത്ത് കൊടുക്കേണ്ടതുപോലെ കൊടുക്കാതെ കട്ടി കട്ടികുടിപ്പോയി ഇമാം ഖസാലി റലി അള്ളാഹുന്ന് പറയുന്നുണ്ട് തെഹ്ദീബ് സുബിയാൻ വിശദീകരിക്കുന്നിടത്ത് കുട്ടികളുടെ സംസ്കരണ പ്രക്രിയകൾ വിശദീകരിക്കുന്ന എന്ന് മഹാനവറുകൾ പറയുന്നുണ്ട് പരിധിക്കപ്പുറം ഭക്ഷണം കൊടുക്കരുത് ഇതിലുള്ള കുറച്ചൊക്കെ കുറച്ചൊക്കെ പ്രായമുള്ള ആൾക്കാരൊക്കെ പറഞ്ഞോട്ടെ എല്ലാവരും പറഞ്ഞാട്ടെ പാപ്പാനും ഉമ്മാനും ഉസ്താദന്മാരൊക്കെ അനുസരിക്കാൻ കാരണം അന്ന് കിട്ടിയ അര അരറൊട്ടിയല്ലേ കാരണം ആ മദ്രസിലേക്ക് അന്ന് പോകുമ്പോൾ അര റൊട്ടി കാൽ റൊട്ടിയല്ലേ കിട്ടിയിരുന്നുള്ളൂ അതെ അത്രയേ ഉള്ളൂ ചില ആളുകൾക്കൊക്കെ അന്ന് കിട്ടിയിരുന്നത് എന്താ ഈ അരി പൊടിച്ചിട്ട് അതിൻ്റെ കുറച്ച് പൊടി ഉണ്ടാകും ചെറിയൊരു പാത്രത്തിൽ അത് ചായ അങ്ങനെ ഒഴിച്ചിട്ട് അന്ന് കുഴച്ച് തിന്നാൻ വേണ്ടി തരും മദ്രസിലേക്കാണ് പോകുന്നത് അല്ലെങ്കിൽ ഏതെങ്കിലൊക്കെ അരിപ്പൊടിയോ മറ്റോ ഒക്കെയാണ് തിന്നാൻ തരുന്നത് ഇന്ന് അങ്ങനല്ല ഇന്ന് രാവിലെ മദ്രസയിലേക്കും അത് കഴിഞ്ഞിട്ട് സ്കൂളിലേക്കൊക്കെ പോകുമ്പോൾ ഫുൾ ടൈം ബീഫ് ഫിഷ് പിന്നെന്താ വേണ്ടി ആ എല്ലാം നായും പന്നിയല്ലാത്തൊക്കെ ഒക്കെ കൊടുത്തിട്ട് ധമ്മായിട്ടാണ് പറഞ്ഞേക്കുന്നത് പരിധിക്കപ്പുറം ചെറിയൊരു ഭക്ഷണം അളന്ന ഭക്ഷണം അതുകൊണ്ടാണ് മുത്താലിമിയങ്ങൾക്ക് ക്യാൻറ്റീനിലൊക്കെ പാകപ്പെട്ട ഭക്ഷണം തരുന്നത് പഠനത്തിന് കുറവ് വരാതിരിക്കാനാണ് അങ്ങനെയാണ് അങ്ങനെയാണ് ഉദ്ദേശിക്കേണ്ടത് അല്ലാ അൻവർസ്ഥാനങ്ങളോട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടല്ല അതാ അങ്ങനെ നിങ്ങൾ പഠനത്തിന് യാതൊരു നിലക്കും ഭംഗം വരാൻ പാടില്ല നല്ല ഹൈ ലെവലിൽ പഠിച്ചു വളരണം അതിന് പാകപ്പെട്ട ഭക്ഷണമാണ് ഇവിടെ ഭക്ഷണത്തിന് കുറവൊന്നും ഇല്ല കേട്ടോ കുറച്ചുകൂടി വേണമെങ്കിൽ ചുരുക്ക പ്രശ്നമൊന്നുമില്ല അങ്ങനെയാ ഭക്ഷണം ഭക്ഷണം അങ്ങനെ ക്രമത്തിനനുസരിച്ച് ഇങ്ങനെ അതിന്റെ രൂപഭാവങ്ങൾ മാറുമ്പോൾ പഠനത്തിന്റെ വിഷയത്തിലും മാറ്റങ്ങൾ വരും കനം കൂടി പോകുന്നു കസുവത്തുൽ കൽബ് രണ്ടാമത്തെ ദുരന്തം കസുവത്തുൽ കൽബ് ഹൃദയം മടുപ്പ് വരുന്നു നന്മ ചെയ്യാനൊന്നും ഹൃദയത്തിന് തോന്നുന്നില്ല ഏറെ ഭക്ഷിച്ചുകൊണ്ട് ഹൃദയത്തിന് കടുപ്പം വരെയാണ് ലേ ഏറെ ഭക്ഷിക്കണ ഒരു മാസല്ലേ അന്ന് കൊറേ ആൾക്കാർ കുറച്ച് നിസ്കരിച്ചാണ്ട് സല്ലെന്ന് പറഞ്ഞു പോണേ അല്ല തറാവി തറാവി കഴിഞ്ഞ് കൊറച്ച് കഴിഞ്ഞേ രാത്രി കുറച്ചു കഴിഞ്ഞാൽ എണീക്കും അപ്പൊ നിസ്കരിക്ക ബാക്കി എവിടെ നിസ്കരിക്കണേ എവിടെ എണീക്കണ് ഇപ്പൊ അവന് കഴിയാത്ത എന്താ എന്താ സഹോദരിമാരൊക്കെ ഇശാനസ്കാരം കഴിഞ്ഞ് നേരെ നിസ്കാരകുപ്പായിട്ട് അങ്ങനെ കടന്ന പള്ളിയിൽ നിന്ന് സംസ്കാരം കഴിഞ്ഞ് വരുന്ന ആൾ വിചാരിക്കും തറാവിയൊക്കെ കഴിഞ്ഞ ക്ഷീണം കൊണ്ട് ഉറങ്ങാണ് അപ്പൊ അപ്പുറത്ത് നിൽക്കുന്ന പെൺകുട്ടിയവർ അല്ലട്ടോ ഉമ്മ ഇഷ കഴിഞ്ഞ ഉടനെ തന്നെ ഉറങ്ങിയിട്ടുണ്ട് കാരണം സഹോദരിമാരും അവരുടെ ശരീരം ഒന്നുകൂടി പിന്നെ ഖനം കൂടി പോയി കാരണം റമലാലിൽ അവർക്കാണ് എന്ന് പലരും വിധി എഴുതിയ വിധി എഴുതിയിട്ട് സഹോദരിമാർക്കാണ് പറഞ്ഞ് സ്തുതി പറഞ്ഞ് തള്ളിയ ഒരു സാധനമാണ് പൊറോട്ട അപ്പൊ അത് പെണ്ണുങ്ങൾക്കാന്ന് പറയുമ്പോ പിന്നെ പെണ്ണുങ്ങളെ കക്ഷിക്കണ്ട് രണ്ടുമൂന്നെങ്കിലും കഴിച്ചില്ലെങ്കിൽ മോശമല്ല ഒമ്പതാം മാസല്ല അതിനൊരു ഓർമ്മത്തില്ലേ അങ്ങനെ ആകുമ്പോൾ പിന്നെ ശരീരം നിയന്ത്രിച്ചു കിട്ടുന്നില്ല ഓതാനും മുന്നോട്ട് വരുന്നില്ല വിവാദത്തിനൊന്നിനും കഴിയുന്നില്ല അൽ ഇസാലത്തു നല്ല ബുദ്ധി കൂർമ്മത നീങ്ങിപ്പോകുന്നു ചെറുപ്പത്തിലൊക്കെ പഠിക്കുമ്പോൾ അഞ്ചാം ക്ലാസ്സിൽ നല്ല മാർക്ക് ഏഴിലും പത്തിലൊക്കെ പിന്നെ മേലോട്ട് എന്തോ ഒരു കുറവ് ഇങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ കുറയുന്നു അത് തീറ്റയുടെ കാറ്റഗറി കൂടിയപ്പോൾ തായോട്ടിങ്ങനെ പോകുന്നു ബുദ്ധികൂർമത നഷ്ടപ്പെട്ടു പോകും വിഭാഗത്തിന് ശരീരത്തിന് ദുർബലത വരും സുന്നത്ത് സുന്നസ്കരിക്കാൻ തോന്നൂല ർതിയാൽ കുറച്ചുകൂടി ഓതട്ടേന്ന് തോന്നൂല വിക്രചൊല്ലിയാലും തുല്യാലും മതി മതി എന്ന് തോന്നും ശരീരത്തിന് വിവാദത്തിനോട് വല്ലാതെ കുറവ് വരും ദുർബലത വരും ജൽബുല്ലിനും ഉറക്കിനെ വലിച്ചു കൊണ്ടുവരും അതുകൊണ്ട് കൽവിന് മരവിപ്പ് വരുന്ന രീതിയിലുള്ള ഉറക്കം നിയന്ത്രിക്കണം ഏറാകരുത് ഭക്ഷണം പരിധിവിടരുത്